ഇന്ന് നമ്മുടെ റെസിപ്പി ചെറുപയർ ഉലർത്താണ്. ചോറിനും കഞ്ഞിക്കും ചപ്പാത്തിക്കും പുട്ടിനും ഒപ്പം കഴിക്കാവുന്ന വളരെ ടേസ്റ്റിയായ ചെറുപയർ ഉലർത്ത് വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നൂറ് ഗ്രാം നല്ല ഇനം ചെറുപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറേ വെള്ളം ഒഴിക്കരുത്, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി ഈ അളവിന്. ഇതിലേക്ക് ഒരര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് സ്റ്റൗവിൽ വെച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിലും അതിനുശേഷം സിമ്മിൽ വെച്ച് ഒരു രണ്ട് വിസിലും കൂടി വന്നതിന് ശേഷം ആവിയെല്ലാം പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. വെന്ത് ഉടയാൻ പാടില്ല, ഇതേപോലെ നന്നായിട്ട് വേകണം. പക്ഷേ ഇതേപോലെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയും വേണം. അപ്പോഴാണ് ഈ ഉലർത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതേപോലെ ഇരിക്കുക ഇരിക്കണം. എന്നിട്ട് നമുക്ക് ഇനിയൊരു പാൻ അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു സവാള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറുപയറിൽ ഉപ്പിട്ടാണ് വേവിച്ചത്, അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർക്കാൻ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായി വാടിക്കിട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഇത് എരിവുള്ള മുളകാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ചതച്ച മുളക് ഇല്ലെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ ടേസ്റ്റ് എപ്പോഴും ഉലർത്തുന്നതിന് ചതച്ച മുളകാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയർ ഇതേപോലെ നല്ല ഉതിർന്ന് കിട്ടണം, നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ കറി വെക്കുമ്പോൾ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി പച്ചമുളകും സവാളയും വെളിച്ചെണ്ണയൊക്കെ എല്ലാം ഈ ചെറുപയറിൽ പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് അമർത്തി വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ആ ആവി കിടന്ന് തന്നെ നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടിക്കോളും. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതേപോലെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, എന്നിട്ട് ഇതേപോലെ ഒന്ന് അടച്ച് വെക്കുക.
ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. നല്ല മണമുള്ള കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പിലയാണെങ്കിൽ നല്ല ബെസ്റ്റാണ്. ചെറുപയറിനെപ്പോഴും കറിവേപ്പില ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. നമ്മൾ നന്നായിട്ട് ഇതേപോലെ ഉലർത്തിയെടുക്കുക. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. ഇത് കഞ്ഞിയോടൊപ്പം കഴിക്കുന്നവർക്കൊക്കെ നല്ല അടിപൊളിയാണ്. കഞ്ഞിക്കും ചോറിനും പുട്ടിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാവുന്ന അടിപൊളി ഇതേപോലെ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ചെറുപയർ ഉലർത്ത് ഇതേപോലെ ഇതുവരെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കഞ്ഞിക്ക് ചോറിനും. ഇതുപോലെ നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റിൽ ചെറുപയർ ഉണ്ടാക്കി നോക്കുക. അടുത്ത നല്ല easy റെസിപ്പിയുമായി നാളെ കാണാം.